നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. റമദാൻ മാസത്തിൽ ദുബായ് സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്നതിനായി General Directorate of Residency and Foreigners Affairs പുതിയ സംരംഭങ്ങൾ ആരംഭിച്ചു. സന്ദർശകരുടെ പാസ്പോർട്ടുകളിൽ ബ്രാൻഡ് ദുബായ് രൂപകൽപ്പന ചെയ്ത റമദാൻ ഇൻ ദുബായ് ലോഗോയുള്ള പ്രത്യേക സ്റ്റാമ്പ് പതിപ്പിച്ചാണ് സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്നത്. ദുബൈയിലെ വിവിധ റമദാൻ പരിപാടികളെക്കുറിച്ച് വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനായി സ്കാൻ ചെയ്യാവുന്ന ഒരു ക്യു ആർ കോഡ് ഉൾക്കൊള്ളുന്ന ഗൈഡും വിതരണം ചെയ്യുന്നുണ്ട്. റമദാൻ ഇൻ ദുബായ് ക്യാമ്പയിന്റെ ഭാഗമായി ദുബായ് വിമാനത്താവളങ്ങളിലും കര, ജല അതിർത്തികളിലും പുതിയ സംരംഭം നടപ്പാക്കുന്നുണ്ടെന്നും വകുപ്പ് വ്യക്തമാക്കി. പെരുന്നാളിനോടനുബന്ധിച്ച് പ്രവാസികൾക്ക് നാട്ടിലേക്ക് സാധനങ്ങൾ എത്തിക്കാൻ വിപുല ഒരുക്കങ്ങളുമായി എ ബി സി കാർഗോ. ആഘോഷ സീസൺ പരിഗണിച്ച് രാത്രി വൈകിയും എ ബി സി കാർഗോയുടെ എല്ലാ ബ്രാഞ്ചുകളും പ്രവർത്തന സജ്ജമാണ്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും വേഗത്തിലും സുരക്ഷിതമായും കാർഗോ എത്തിക്കാൻ സ്വന്തമായ ക്ലിയറൻസ് സൗകര്യവും ആയിരക്കണക്കിന് ജീവനക്കാരും വിപുല വാഹന സൗകര്യവും എല്ലായിടത്തും ഓഫീസുകളുമാണ് കമ്പനിക്കുള്ളതെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കി. കുറഞ്ഞ ചെലവിൽ അതിവേഗം പാഴ്സലുകൾ നാട്ടിലെത്തിക്കാനുള്ള സൗകര്യങ്ങളാണ് എ ബി സി കാർഗോ ഉറപ്പു നൽകുന്നത്. എ ബി സിയുടെ എല്ലാ ബ്രാഞ്ചുകളിലും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നതെന്നും അധികൃതർ അറിയിച്ചു. ഈ വർഷം ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ വിനോദ പരിപാടികളുടെ ടിക്കറ്റുകൾക്ക് ടൂറിസം നികുതി നൽകേണ്ടതില്ല എന്ന് അബുദാബി സാംസ്കാരിക വിനോദസഞ്ചാര വകുപ്പ് അറിയിച്ചു. ടൂറിസം മേഖലയുടെ വളർച്ച ലക്ഷ്യം വെച്ചാണ് നടപടി. ടിക്കറ്റ് തുകയുടെ പത്ത് ശതമാനമാണ് ടൂറിസം ഫീസായി ഈടാക്കിയിരുന്നത്. പരിപാടികളുടെ സംഘാടകർക്കും ടൂറിസം വകുപ്പുമായി സഹകരിക്കുന്നവർക്കും നൽകി വരുന്ന പിന്തുണ തുടരുന്നതിനും ടൂറിസം മേഖലയുടെ വളർച്ചയുമാണ് ലക്ഷ്യമിടുന്നതെന്ന് വകുപ്പിന് കീഴിലുള്ള tourism director general Salih Muhammad Al Ghasiri പറഞ്ഞു. പരിപാടിയുടെ സംഘാടകർ അബുദാബി ഇവന്റ്സ് ലൈസൻസിംഗ് സംവിധാനത്തിലൂടെ ഇതിനുള്ള ലൈസൻസ് കരസ്ഥമാക്കിയിരിക്കണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. സെയിന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ കാതോലിക്ക ദിനാഘോഷവും മാർത്തോമൻ പൈതൃക സംഗമവും നടന്നു. രാവിലെ കാതോലിക്ക ദിന പതാക ഉയർത്തി. മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രോപ്പൊലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും തുടർന്ന് പൊതുസമ്മേളനവും നടന്നു. ഇടവക വികാരി ഫാദർ ബിനീഷ് ബാബു അധ്യക്ഷത വഹിച്ചു. സമ്മേളനം ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രോപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഇ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. നമസ്കാരം.